പലരുടെയും ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു 6 മാസത്തിനുള്ളിൽ ബിസിനസ് സക്സസ്ഫുൾ ആവണം, അല്ലെങ്കിൽ ഒരു ഓക്കെ എൻ്റെ ബിസിനസ് ഒരു 1 ഇയറിനുള്ളിൽ ട്രാക്കിലാവണം എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ഒരു സ്വപ്നം ഒരിക്കലും കാണാൻ പാടില്ല ബിസിനസ്സിൻ്റെ കാര്യത്തിൽ. ബിസിനസ് എന്ന് പറഞ്ഞാൽ it's A game. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അടിപതറാം, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സക്സസ് ഉണ്ടാവാം. പക്ഷേ നമുക്ക് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നുള്ളൊരു സക്സസ് അല്ല വേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ട സ്ഥിരമായിട്ടുള്ള സക്സസ് ആണ് വേണ്ടത്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ളൊരു സക്സസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അറൗണ്ട് ഒരു 7 ഇയേഴ്സ് ടൈം നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. അങ്ങനെ 7 ഇയേഴ്സ് കൊണ്ട് മിനിമം, അത് മിനിമമാണ്, മിനിമം ഒരു 7 ഇയേഴ്സ് കൊണ്ട് എൻ്റെ ഈ ഒരു ബിസിനസ് എംപയർ ഞാൻ ബിൽഡ് ചെയ്തെടുക്കും എന്നുള്ളൊരു ആ ഒരു ലെവൽക്ക് കാഴ്ചപ്പാടിലെടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ആദ്യത്തെ ബിസിനസ്സിനൊരു ഫിലോസഫി ഉണ്ട്. ആദ്യത്തെ 2 വർഷം നിങ്ങൾക്ക് പണം നഷ്ടപ്പെടാനുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള 2 വർഷം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ളതാണ്. അപ്പോഴും നിങ്ങൾ പ്രോഫിറ്റബിൾ അല്ല. അപ്പോഴും നിങ്ങളെന്താ വെച്ചാൽ നിങ്ങളുടെ മുതൽ തിരിച്ചു കിട്ടും. പക്ഷേ ഇതിനിടയിലൊക്കെ നടക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ ഫോക്കസ്ഡ് ആണ്, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആണ്, കമ്മിറ്റഡ് ആണ് എങ്കിൽ നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകും. നിങ്ങളുടെ നിത്യ ചെലവുകളും കാര്യങ്ങളൊക്കെ കുറച്ച് കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. പക്ഷേ നാലാമത്തെ ഒരു വർഷം മുതൽ, 3.5 മുതൽ നാലാമത്തെ വർഷം മുതൽ നിങ്ങൾ എന്ത് ചെയ്യും, പതിയെ പ്രോഫിറ്റബിൾ സ്റ്റേജിലോട്ട് എത്തി തുടങ്ങും. അങ്ങനെ പ്രോഫിറ്റബിൾ സ്റ്റേജിലെത്തിയിട്ട് നിങ്ങളൊരു 5 to 6 years ആകുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഏകദേശം 90% സക്സസ്സിലോട്ട് എത്തുകയും ഒരു 7 ഇയേഴ്സ് കവർ ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ആ മേഖലയിൽ അതിൻ്റെ എവിടെയൊക്കെ പരാജയപ്പെടാമെന്നും എവിടെയൊക്കെ വിജയിക്കാമെന്നുള്ളത് നിങ്ങൾ ശരിക്കും പഠിച്ചിട്ടുണ്ടാവണം, പഠിച്ചിരിക്കണം. അതാണ് ഫോക്കസ്ഡായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കും. അതിലെ പരാജയങ്ങൾ, ഒരുപാട് പരാജയങ്ങൾ നിങ്ങൾ നേരിടും. കാരണം അതിനിടയിൽ ഒരു ക്രൈസിസ് വന്നിട്ടുണ്ടാവും, അതിനിടയിൽ വേറെ എന്തെങ്കിലും മാർക്കറ്റിൽ മറ്റുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു 7 ഇയേഴ്സ് കൊണ്ട്, 7 ഇയേഴ്സിൻ്റെ ഒരു സൈക്കിൾ കൊണ്ട് ബിസിനസ്സിൽ സംഭവിക്കാവുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ 7 ഇയേഴ്സ് മിനിമമാണ്. ചിലപ്പോൾ അത് 10 ഇയേഴ്സ് എടുക്കും, പക്ഷേ മിനിമം ഒരു 7 ഇയേഴ്സാണ്. ഈ 7 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും നിങ്ങൾ എന്തായിട്ടും അഗ്രഗണ്യനായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പരാജയപ്പെടില്ല എന്നുള്ളതല്ല, അതിനുശേഷം പരാജയപ്പെടും, അതിനുശേഷം പക്ഷേ വിത്തിൻ 2 വീക്സ് കൊണ്ടോ അല്ലെങ്കിൽ 1 മന്ത് കൊണ്ടോ നിങ്ങൾക്കത് റീകവർ ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഒരാളെന്ത് ചെയ്യാണ്, ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തിയറി അല്ലെങ്കിൽ ഒരു ഫിലോസഫി പ്രകാരം 2 വർഷം, ആദ്യ 2 വർഷം പൈസ നഷ്ടപ്പെടുന്നു, അതിനുശേഷം നാലാമത്തെ വർഷം മുതലാണ് പ്രോഫിറ്റബിൾ ആവുന്നത്, പിന്നീടാണ് 7 ഇയേഴ്സ് കൊണ്ടാണ് നമ്മൾ ആഗ്രഹിച്ച ഒരു അവസ്ഥയിലോട്ട്, ഡ്രീം ആയിട്ടുള്ള ഒരു സ്റ്റേജിലോട്ട് നമ്മൾ, ഡ്രീം സ്റ്റേജിലോട്ട് നമ്മൾ എത്തുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവത്തിലോട്ട് എത്തുന്നത് പലരും അത് ഉൾക്കൊള്ളില്ല. ചില ബിസിനസ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വർഷം കൊണ്ട് 6 മാസം കൊണ്ട് ക്ലിക്കാവുന്നതുണ്ട്. അതിനെപ്പറ്റി ഒരു ചെറിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പറയാം. Talent may get you to the top, but it's the character that will keep you there. അതായത് നമ്മളുടെ തന്ത്രങ്ങളും നമ്മുടെ കഴിവും അല്ലെങ്കിൽ നമ്മളുടെ കറക്റ്റ് ടൈമിങ്ങിലെയും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, മുകളിലോട്ട് എത്തിച്ചെന്ന് വരും, നമ്മളെ വിജയിപ്പിച്ചെന്ന് വരും. പക്ഷേ അതല്ല നമുക്ക് സ്ഥിരമായിട്ടുള്ള സക്സസ് തരുന്നത്. അത് പെട്ടെന്നുള്ളൊരു സക്സസ്സാണ്, നമുക്ക് അതൊരു അച്ചീവ്മെൻറ്റാണ്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ഥിരമായിട്ടുള്ള സക്സസ്സാണ്. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പേഴ്സണാലിറ്റി ഉണ്ടാവണം. അത് ആ ഒരു ബിസിനസ് പേഴ്സണാലിറ്റി നമ്മൾ ഡെവലപ്പ് ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, പേഴ്സണാലിറ്റി ഡെവലപ്പായി വരിക എന്നുള്ളത്. അതൊരു ക്യാരക്ടറാണ്.
ഏകദേശം ഒരു 7
അത് 7 years ഒരാൾക്ക് സമയമെടുക്കും അത് ഡെവലപ്പായി വരാൻ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ മേഖലയിലെ ഏകദേശം കംപ്ലീറ്റ് നോളജ് പഠിച്ച് വരാൻ അത്രയും സമയമെടുക്കും. അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം ബിസിനസ്സിലോട്ട് ഇറങ്ങുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി. എന്ന് വിചാ പെട്ടെന്നുള്ള വിജയം ഉണ്ടാവും, അത് സ്ഥിരമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് ഇഷ്യൂ വന്ന് ഒരു ക്രാഷ് വന്നു കഴിഞ്ഞാൽ അടി പോവും. ഈ അടി പോകുന്ന പെട്ടെന്ന് വിജയം ഉണ്ടായിട്ട് അടി പോകുന്നവർക്ക് എന്താ വെച്ചാൽ അതിൽ നിന്ന് റീകവർ ചെയ്ത് വരാൻ സമയം ഒരുപാട് എടുക്കും. ചിലപ്പോൾ ചിലവർ അതോടുകൂടി ക്വിറ്റ് ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്ന അതാണ്. പലർക്കും ഒരു വർഷം 6 മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടൊക്കെ അവർ ക്വിറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.